Copa അമേരിക്കക്കൊരുങ്ങുകയാണ് ലോക ചാമ്പ്യന്മാരായ അർജന്റീന. തുടർച്ചയായ രണ്ടാം തവണയും കോപ്പ കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Messi യും സംഘവും നാളെ കളത്തിലിറങ്ങുന്നത്. ഇന്നാണ് മത്സരമെങ്കിലും ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ രാവിലെയാണ് മത്സരം നടക്കുന്നത്. നാളെ രാവിലെ 5:30-നാണ് അർജന്റീനയുടെ ഈ ഒരു മത്സരം നടക്കുന്നത്. കാനഡയാണ് എതിരാളികൾ. കോൺകകാഫിൽ നിന്നുള്ള ടീമാണ് കാനഡ. ഫ്രാൻസിനെ ഗോൾ രഹിത സമനിലയിൽ കുരുക്കിയതും അവസാനത്തെ 6 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളടിച്ച കാനഡയാകട്ടെ 12 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. നിലവിലെ മിന്നുന്ന ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളിലൊന്നാണ് ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടേത്. മികച്ച മാർജിനിൽ വിജയിച്ചു കൊണ്ട് തുടങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും സ്കലോണിപ്പട നാളെ കളത്തിലിറങ്ങുക. അതേസമയം ആദ്യ മത്സരം അർജന്റീനക്കെപ്പോഴും വെല്ലുവിളി നിറഞ്ഞതാവാറുണ്ട്. നാളെ അർജന്റീന ഇറങ്ങാൻ സാധ്യതയുള്ള ഏറ്റവും മികച്ച ലൈനപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അർജന്റീനയുടെ പ്രമുഖ മാധ്യമമായ TYC സ്പോർട്സിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗോൾ കീപ്പറായിക്കൊണ്ട് എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും. ഇതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. റൈറ്റ് ബാക്ക് പൊസിഷനിൽ മൊളീന തന്നെയായിരിക്കും കളിക്കുക. സെന്റർ ബാക്കിന്റെ കാര്യത്തിൽ സ്കലോണിക്ക് യാതൊരു സംശയവുമില്ല. ക്യൂട്ടി റൊമേറോയും അദ്ദേഹത്തിനൊപ്പം ഒട്ടാമെൻഡിയുമായിരിക്കും കളിക്കുക. ഇനി ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ ചെറിയ പരിക്കിന്റെ പിടിയിലുള്ള അക്യൂന നാളെ കളിക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് പകരമായിക്കൊണ്ട് ടാഗ്ലിയാഫിക്കോയായിരിക്കും ആ പൊസിഷനിൽ. മധ്യനിരയിലേക്ക് വരുമ്പോൾ റോഡ്രിഗോ ഡിപോളിന് സ്ഥാനമുറപ്പാണ്. ലോസൽസോക്ക് പകരം അവിടെ കളിക്കുക ലിയാൻഡ്രോ പെരഡസ് ആയിരിക്കും. മാക്കലിസ്റ്ററോ എൻസോ ഫെർണാണ്ടസോ രണ്ടിലൊരാൾ കളിക്കാനും സാധ്യതയുണ്ട്. മധ്യനിരയിൽ ഏറ്റവും സാധ്യതയേറിയത് ഡിപോൾ, പെരഡസ്, മാക്കലിസ്റ്റർ സഖ്യമായിരിക്കും. ഇനി മുന്നേറ്റ നിരയിലേക്ക് വരികയാണെങ്കിൽ നായകൻ ലയണൽ Messi കളിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ അദ്ദേഹത്തോടൊപ്പം ആരെ കളിപ്പിക്കണമെന്നതാണ് ഇപ്പോൾ സ്കലോണിയുടെ സംശയം. ഡിമേരിയ ഉണ്ടായേക്കും. എന്നാൽ ലൗതോരോ മാർട്ടിനസ് ആണോ ഹൂലിയൻ അൽവരസ് ആണോ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ് ഇപ്പോൾ ആരാധകരുടെയും സ്കലോണിയുടെയും എല്ലാം സംശയം. നമുക്കറിയാം, വേൾഡ് കപ്പിനു ശേഷം ആരെ കളിപ്പിക്കണമെന്ന ചിന്താഗതിയാണ് പരിശീലകനായ സ്കലോണിയിൽ പോലും. എന്നാൽ ഫ്രണ്ട്ലി മത്സരത്തിൽ ഇരട്ട ഗോളുമായി മിന്നിത്തിളങ്ങിയ ലൗതോരോക്ക് സാധ്യത തെളിയുമെന്നാണ് TYC sports റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മുന്നേറ്റ നിരയിൽ കളിക്കുന്ന ഗോൺസലസിനെ മറികടന്നുകൊണ്ട് ഡിമേരിയ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സ്ഥാനം പിടിച്ചേക്കുമെന്നും TYC sports റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യ മത്സരം മിന്നുന്നൊരു വിജയം സ്വന്തമാക്കാൻ തന്നെയായിരിക്കും സ്കലോണിപ്പട കളത്തിലേക്ക് ഇറങ്ങുക. എന്നാൽ ഡേവിസിന്റെ നേതൃത്വത്തിലുള്ള കാനഡയെയും അർജന്റീന ഭയക്കേണ്ടതുണ്ട്. ഏതായാലും കാത്തിരുന്നു കാണാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കോപ്പ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കണ്ടുമുട്ടാം.